നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഇരുപത്തി ഒന്നാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. മൈത്രം പ്രസാധനം സ്നാനം ദന്തധാവനമഞ്ജനം പൂർവാഗ്നയേവ കുർവീത ദേവതാനാം ച പൂജനം. അർത്ഥം: മലമൂത്ര വിസർജനം, പല്ല് തേപ്പ്, എണ്ണ തേക്കൽ, കുളി, ഈശ്വര പൂജ മുതലായവ പ്രഭാതത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങളാണ്. വെളുപ്പിന് എഴുന്നേറ്റ് ദേഹശുദ്ധിയും മറ്റും വരുത്തുന്നത് ആയുർവേദ വിധിപ്രകാരവും ആരോഗ്യത്തിന് നല്ലതാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.